മാള ഉപജില്ലയിലെ സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ അക്ഷരഗണിതം 2025-ന്റെ ഉദ്ഘാടനം ജൂലൈ 12-ന് നടത്തുമെന്ന് അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മേലടൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 11 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
നമ്മളിന്ന് ഡിജിറ്റൽ യുഗം എന്ന് പറഞ്ഞ് എല്ലാവരും അവകാശപ്പെടുന്ന ഈ കാലഘട്ടത്തിലും എഴുത്തും വായനയും അറിയാത്ത കുട്ടികളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞ വർഷം മാള ഉപജില്ലയിൽ ജൂലൈ മാസത്തിൽ തന്നെ അതിന്റെ ഒരു കണക്കെടുപ്പ് നടത്തി. ഒരു പ്രീ ടെസ്റ്റ് നമ്മൾ നടത്തിയപ്പോൾ 171-ഓളം കുട്ടികൾ അത്തരത്തിൽപ്പെട്ടവരുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ അത് HM ഫോറവുമായി പങ്കിട്ടപ്പോൾ ഉടലെടുത്ത ഒരു പ്രൊജക്റ്റാണ് അക്ഷര ഗണിതം.
ബെന്നി ബെഹന്നാൻ എംപി വിശിഷ്ടാതിഥിയാകും. പത്രസമ്മേളനത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ്, മുഹമ്മദ് റാഫി, സി എ അഭിലാഷ്, ബോബി ജോസ്, BPC Liju, P D Melda എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.